നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂലൈ മാസത്തിലെ കാർത്തിക മുക്കാല രോഹിണി മകീരത്തര ഇടവക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശം ഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഇടവക്കൂറുകാർക്ക് ഈ വരുന്ന ജൂലൈ മാസത്തിൽ 16-ാം തീയതി വരെ സൂര്യൻ രണ്ടിലാണ് നിൽക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും മൂന്നിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് രണ്ടാം ഭാവം കൊണ്ടാണ്. അപ്പൊ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് കടം കൊടുത്തു കഴിഞ്ഞാലൊക്കെ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. അതായത് ധനപരമായിട്ട് പ്രത്യേകിച്ച് നമ്മൾ കബളിക്കപ്പെടാൻ ഉള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ അധ്വാനിച്ചതായിട്ടുള്ള ആ ധനം നമുക്ക് കൈമോശം വന്നു ചേരുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള ഫലമല്ലല്ലോ. അപ്പൊ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കടം കൊടുത്തു കഴിഞ്ഞാലൊക്കെ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് മൊബൈൽ മുഖാന്തരം, ഓൺലൈൻ മുഖാന്തരം അല്ലേ? അപ്പൊ ഈ ഓൺലൈൻ മുഖേനയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഒട്ടും പരിചിതമില്ലാത്ത ആൾക്കാരൊക്കെ നമ്മളുടെ മൊബൈലിലേക്ക് ഓരോ ലിങ്കൊക്കെ അയച്ചു തന്ന് അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചാൽ അതൊന്നും ഒരു കാരണവശാലും ഒരിക്കൽ പോലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിന്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പൊ നമ്മളുടെ ധനവും നമ്മൾ സൂക്ഷിച്ചതായിട്ടുള്ള, അതായത് ആ മൊബൈലിൽ സൂക്ഷിച്ചു വെച്ചതായിട്ടുള്ള രേഖകളൊക്കെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടുവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഓൺലൈൻ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെയേറെ ഉപകാരമുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അതേപോലെ തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഏറെ ഉപദ്രവമാണ് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് കൂടുതൽ അധികം ശ്രദ്ധിച്ച് ചെയ്യുക. എന്തായാലും 16-ാം തീയതിക്ക് ശേഷം സൂര്യൻ മൂന്നിലേക്ക് വരുന്നത് നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇടവക്കൂറുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. ജോലി സംബന്ധമായിട്ട് ഏതെങ്കിലുമൊക്കെ അരിഷ്ടതകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം പരിഹാരം വന്നു ചേരുക. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക. ഓരോ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യുവാനായിട്ട് സാധിക്കുക. നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നതും രോഗദുരിതങ്ങളില്ലാത്ത അവസ്ഥയാണല്ലോ.
3ലും 6ലും 10ലും 11ലും നിൽക്കുമ്പോൾ മാത്രമാണ് സൂര്യനെ കൊണ്ട് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കുന്നത്. അതായത് ഇടവക്കൂറുകാർക്ക് 3ലാണ് സൂര്യൻ, 3ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചോളൂ. അതെല്ലാം വളരെ നല്ല രീതിയിൽ വന്നു ചേരാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ട് ഏതെങ്കിലും വിഷമതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരം വന്നു ചേരുക. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നല്ല രീതിയിൽ തന്നെ ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 3ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന ജൂലൈ മാസത്തിൽ ചൊവ്വ 29-ാം തീയതി വരെ, അതായത് ജൂലൈ 29-ാം തീയതി മാസാവസാനം വരെ ചൊവ്വ 4ലാണ് നിൽക്കുന്നത്. 4ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ലാട്ടോ സൂചിപ്പിക്കുന്നത്. 29-ാം തീയതിക്ക് ശേഷം 5ലേക്ക് വരും. 5ലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ടും അത്ര നല്ല ഫലമല്ല. എന്തായാലും ഈ വരുന്ന ജൂലൈ മാസത്തിൽ കൂടുതൽ കാലയളവും ചൊവ്വ 4ലാണ് നിൽക്കുന്നത്. 4ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ദുർജനങ്ങളായിട്ടുള്ള സംസർഗം ഉണ്ടാവുക, നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. നമുക്ക് ചേരാത്തവരായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലമല്ലല്ലോ നമുക്ക്, നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ജീവിതത്തിൽ വന്നു ചേരുക. അതായത് ദുർജന സംസർഗം ഉണ്ടാവുക. അതേപോലെ തന്നെ വാഹനം ഉപയോഗിക്കുന്നവരും പ്രത്യേകിച്ച് ഈ കാലയളവിൽ ശ്രദ്ധിക്കുക. കാരണം പല കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ആ മോശഫലങ്ങൾ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും അല്ലേ? ഇങ്ങനെയുള്ളൊരു കാര്യം വരാനുണ്ട് എന്ന് നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്നത് അല്ലേ? പക്ഷെ എന്നിരുന്നാൽ പോലും കുറച്ചും കൂടി ശ്രദ്ധ വച്ച് പുലർത്തുന്നത് ആ മോശഫലം നമ്മളിലേക്ക് വരാതിരിക്കൂലോ. അതുപോലെ തന്നെ ഉദര സംബന്ധമായിട്ടുള്ള വ്യാധികൾ, അതായത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളെ, ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് അല്ലേ ഒരു പരിധിവരെ. അപ്പോൾ ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ പുതിയ കാലഘട്ടത്തിലെ ഈ ജങ്ക് ഫുഡായിട്ടുള്ള, അതായത് റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കുന്നത് ഈ കാലയളവിൽ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ ഉദരവ്യാധി എന്ന മോശഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഈ മോശഫലങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, നാമം ജപിക്കുന്ന സമയത്ത് ഇതേപോലെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിച്ചോളൂ. ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാതെ തന്നെ ഭദ്രകാളി ഭഗവതി തന്നെ നമ്മളെ കാത്തുരക്ഷിക്കും, യാതൊരു സംശയവുമില്ല. കാരണം നാമസങ്കീർത്തനം വിസ്യാ സർവ്വപാപത്രനാശനം എന്നാണ് പറയുന്നത്. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്. അതിനേക്കാൾ വേറൊരു മാർഗ്ഗവും ഇല്ല എന്നർത്ഥം. അപ്പോൾ പ്രത്യേകിച്ച് മനസ്സിരുത്തി നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിച്ചാൽ ഇതേപോലെയുള്ളതായിട്ടുള്ള വലിയ വളരെ നല്ല ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും, മോശഫലങ്ങൾ മാറുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ എത്ര ഗംഭീരമായിട്ടുള്ള ഫലമാണ്. നേരത്തെ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെയാണ് കേട്ടോ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ശിവക്ഷേത്ര ദർശനം ചെയ്യുക, പഞ്ചാക്ഷരം ജപിക്കുക. അപ്പൊ ആ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കാൻ കുറയ്ക്കാനായിട്ട് സാധിക്കും. ബുധൻ മൂന്നിലാണ്. മൂന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് അത്ര മോശഫലമല്ല, പക്ഷെ എങ്കിൽ പോലും നല്ല ഫലമല്ല. ശത്രുഭയം ഉണ്ടാവുക, അകാരണമായിട്ട് മാനസികമായിട്ട് വന്നു ചേരുന്ന ഒരു ഭയത്തെ സൂചിപ്പിക്കുന്നത് ബുധനെ കൊണ്ട്.
വെറുതെ ആലോചിച്ച് മനസ്സ് വിഷമിക്കുന്ന ഒരു അവസ്ഥയൊക്കെ സൂചിപ്പിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും വ്യാഴം രണ്ടിലാണ് ഇടവക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ്, ഈശ്വരാധീനത്തെ തന്നെ സൂചിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. രണ്ടിൽ നിൽക്കുന്ന വ്യാഴം വളരെ നല്ല ഫലങ്ങളെ സൂചിപ്പിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, അസൂയാലുക്കളുടെ വർധനവ് കുറയുക, അതേപോലെ തന്നെ ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ വരുന്ന നല്ല ഫലത്തെ, ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നു രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടവക്കൂറുകാർക്ക് നല്ല രീതിയിൽ തന്നെ പല ഗ്രഹങ്ങൾ എത്ര മോശസ്ഥാനത്ത് നിന്നാൽ പോലും ഒരു ദൈവാധീനമുള്ള കാലയളവാണ് എന്ന് മനസ്സിലാക്കുക. 26-ാം തീയതി വരെ ജന്മത്തിലാണ് ശുക്രൻ. അതിനുശേഷം രണ്ടിലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് ഇടവക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് 26-ാം തീയതി വരെ ഭാര്യാഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ചൊന്ന് ശ്രമിച്ചോളൂ, അവർ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം വ്യാഴം രണ്ടിലാണ്, ഈശ്വരാധീനമുള്ള കാലയളവാണ്. ശനി 11-ലാണ്. 11-ൽ നിൽക്കുന്ന ശനിയും വളരെ നല്ല രീതിയിൽ തന്നെയുള്ള നല്ല അനുഭവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു ദൈവാധീനമുള്ള കാലയളവാണെന്ന് മനസ്സിലാക്കി ഇതേപോലെയുള്ള ദുഃഖദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ചൊന്ന് ശ്രമിച്ചോളൂ. അതായത് ഭാര്യാഭർത്തൃ കലഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി വളരെ നല്ല രീതിയിലുള്ള നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഫലത്തെയാണ് 26-ാം തീയതി വരെ ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 26-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുന്നതായിട്ടുള്ള ശുക്രനെ കൊണ്ട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുക. അതായത് ധനധാന്യ സമൃദ്ധി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, കുടുംബപരമായിട്ടുള്ള സുഖങ്ങൾ, ലൗകിക സുഖങ്ങൾ, കുടുംബസുഖം, അതേപോലെ തന്നെ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ നല്ല അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. അതായത് ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 11-ലാണ് ശനി. 11-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ഏത് ഗ്രഹങ്ങൾ 11-ൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും വർദ്ധിക്കുക, പ്രതാപത്തിന് ആധിക്യം ഉണ്ടാവുക, സർവാഭീഷ്ടസിദ്ധി, ആഗ്രഹിക്കുന്ന നല്ല ഫലങ്ങളെല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്ന കാലയളവ്. അതായത് കാലമെടുത്ത് വന്നു ചേരേണ്ടതായിട്ടുള്ള പലവിധ ഭാഗ്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് ഒരു വീട് പണിയാനായിട്ട് സാധിക്കില്ല, ഒരു ദിവസം കൊണ്ട് നമുക്ക് സ്ഥലം മേടിക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ലേ? അതൊക്കെ കാലമെടുത്ത് വന്നു ചേരേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങളാണ്. അപ്പൊ ആ കാലമെടുത്ത് വന്നു ചേരേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ശനി എന്ന് പറഞ്ഞാൽ മന്ദനാണ്, പതുക്കെയാക്കി തീർക്കുന്നൊരു, അതായത് പതുക്കെ വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ സൂചിപ്പിക്കുന്നു ശനിയെ കൊണ്ട്. അപ്പൊ അതുകൊണ്ട് 11-ലാണ് ശനി. അത് വളരെ നല്ല ഫലത്തെയാണ് ഇടവക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. 2.5 വർഷ കാലയളവുണ്ട് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതാപത്തിന് ആധിക്യം ഉണ്ടാവുക, ധനപരമായിട്ട് നല്ല രീതിയിൽ തന്നെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കുക. അപ്പൊ വ്യാഴമായിക്കോട്ടെ ശനിയായിക്കോട്ടെ ഇടവക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റു പല ഗ്രഹങ്ങളാണ് കുറച്ച് മോശഫലങ്ങളെ സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 1872 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 1872 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.